Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സുവർണ കേരള Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റി രണ്ട് അറുപത്തഞ്ച് അമ്പത്താറ് അറുപത്തിരണ്ടായി അയ്യായിരം വന്നു. എഴുപത്തഞ്ച് ഇരുപത്തൊമ്പത് അമ്പത്താറ് എഴുപത്തിരണ്ടായി അയ്യായിരം വന്നു. അമ്പത്തിനാല് അറുപത് നാൽപ്പത്തഞ്ച് അറുപതായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റിനാല് പൂജ്യം അഞ്ചായി ആയിരം വന്നു. മുപ്പത്തൊന്ന് ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന് ഇരുപത്തൊന്നായി ആയിരം വന്നു. എൺപത്തിമൂന്ന് പതിനാറ് അറുപത്തിമൂന്ന് എൺപത്തൊന്നായി ആയിരം വന്നു. പൂജ്യം ഏഴ് തൊണ്ണൂറ്റൊന്ന് അറുപത്തേഴ് പത്തായി അഞ്ഞൂറ് വന്നു. എഴുപത്തിനാല് അറുപത് പൂജ്യം ആറ് എഴുപത്തിനാലായി അഞ്ഞൂറ് വന്നു. എഴുപത് മുപ്പത്തൊമ്പത് മുപ്പത്തേഴ് തൊണ്ണൂറായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സുവർണ കേരള Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാരുണ്യ Part ടൂലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്തിരണ്ട് എഴുപത്തൊമ്പത്, എഴുപത്തേഴ് പത്തൊമ്പത്, പൂജ്യം ആറ് എൺപത്തിമൂന്ന്, പൂജ്യം ഒന്ന് തൊണ്ണൂറ്, മുപ്പത് പതിനഞ്ച്, പൂജ്യം ഏഴ് അറുപത്, പന്ത്രണ്ട് ഇരുപത്, മുപ്പത്തൊമ്പത് അറുപത്തഞ്ച്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. മുപ്പത്തിനാല് അറുപത്തൊമ്പത് അമ്പത്തിമൂന്ന് അറുപത്തേഴ് പൂജ്യം രണ്ട് ഇരുപത്തെട്ട് എഴുപത്തിമൂന്ന് അറുപത് തൊണ്ണൂറ്റൊമ്പത് അമ്പത് തൊണ്ണൂറ് നാൽപ്പത് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.